എല്ലാവർക്കും നമസ്കാരം. നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തിമൂന്നാം തീയതി ശനിയാഴ്ച ശനി അമാവാസിയാണ്. അമാവാസി തിഥിയും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസമാണ് ഈ ദിവസം. ശനിദേവനായി ഈ ദിവസം സമർപ്പിച്ചിരിക്കുന്നു. ശനി അമാവാസിയുടെ പ്രാധാന്യം: ശനിദേവന്റെ അനുഗ്രഹം തേടുന്നതിനായി ഭക്തർ കറുത്ത എള്ള്, അതായത് എള്ളെണ്ണ ദാനം ചെയ്യുന്നതും ശനീശ്വരനെ പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതാണ്. ശനിദോഷമുക്തിക്കായി ശാസ്താ ക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം കത്തിക്കുകയും എള്ള് പായസം വഴിപാട് ചെയ്യുന്നതും വളരെ നല്ലതാണ്. വീട്ടിൽ എള്ള് തിരി കത്തിക്കുന്നതും കുടുംബ ഐശ്വര്യത്തിന് വളരെ നല്ലതാണ്. വർഷത്തിൽ വളരെ അപൂർവമായി മാത്രമേ ശനിയാഴ്ച അമാവാസി വരാറുള്ളൂ. ശനി ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കുന്നതിനായി ഉത്തമമായ ദിവസമാണ് shani amavasi. നിയമപരമായ കാര്യങ്ങളിൽ വിജയം കൈവരിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധി, തൊഴിൽ പുരോഗതി ഉണ്ടാകുവാനും ഈ ദിവസം ശനിദേവനെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. അമാവാസി തിഥി ഇന്ന് രാവിലെ പതിനൊന്ന് അൻപത്തഞ്ചിന് ആരംഭിക്കുകയും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നാളെ ശനിയാഴ്ച പതിനൊന്ന് മുപ്പത്തഞ്ചിന് അവസാനിക്കുകയും ചെയ്യുന്നു. ശനി അമാവാസിയിൽ പിണ്ഡദാനവും സമർപ്പണവും നടത്തുന്നത് പാപങ്ങൾ ഇല്ലാതായി മോക്ഷത്തിലേക്ക് നയിക്കുന്നതിന് വഴിയൊരുക്കുന്നതാണ്. ശനി അമാവാസിയിൽ ദരിദ്രനായ ഒരാൾക്ക് ഭക്ഷണം ദാനം ചെയ്യുന്നത് വളരെ ശുഭകരമായ ഫലങ്ങൾ നൽകുമെന്ന് വിശ്വസിക്കുന്നു. പിതൃകർമ്മങ്ങൾക്ക് ഉത്തമമായ ദിവസം കൂടിയാണ് അമാവാസി. അഘോരശിവൻ, ഭദ്രകാളി ദേവി, നരസിംഹമൂർത്തി, ശനീശ്വരൻ, വനദുർഗാദേവി, നാഗങ്ങൾ എന്നീ ഉഗ്രമൂർത്തികളെ പ്രാർത്ഥിക്കുന്നതും ഉത്തമ ദിവസമാണ്. ക്ഷിപ്രഫലസിദ്ധിയാണ് അമാവാസി ദിവസം ഉഗ്രമൂർത്തികളെ പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്നത്. സൂര്യപുത്രനാണ് ശനീശ്വരൻ. ശനീശ്വര പ്രാർത്ഥനകൾ, കർമ്മങ്ങൾ ഇവ അമാവാസിയിൽ ചെയ്യുന്നത് അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ, കുടുംബ ഐശ്വര്യം, സന്തോഷം, സമാധാനം ഇവയൊക്കെ നേടുന്നതിന് വളരെ നല്ലതാണ്. ഓം ശനീശ്വരായ നമ എന്ന് പറ്റാവുന്നത്രയും പ്രാവശ്യം എണ്ണം നോക്കാതെ ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഇതുകൂടാതെ ശനി ഗായത്രി മന്ത്രമായ ഓം കാകധ്വജായ വിദ്മഹേ ഖഡ്ഗഹസ്തായ ധീമഹി തന്നോ മന്ദപ്രചോദയാത് എന്ന ഗായത്രി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഇതുകൂടാതെ ശനി മന്ത്രമായ സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദചാര പ്രസന്നാത്മാ പീഠാം ഹരതുമേ ശനി എന്ന മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്.